Athulya മരിച്ച സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞതാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ആ കുട്ടിയുണ്ടെങ്കിൽ അങ്ങനെ ആത്മഹത്യ ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കുന്നു. ഇതേ കാര്യങ്ങൾ തന്നെയാണ് അതുല്യയുടെ വീട്ടുകാരും അച്ഛനും ഒക്കെ പറഞ്ഞിരുന്നതും. സോ ആ സമയത്തുണ്ടെങ്കിൽ ഭർത്താവായ സതീശൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സതീശൻ പറഞ്ഞത് അങ്ങനെ ഒന്നുമില്ല, സാധാ രീതിയിൽ ഞങ്ങൾ തമ്മിൽ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടെങ്കിൽ സതീശനെ പറ്റിയുള്ള തെളിവുകൾ ഒരുപാട് വെളിയിൽ വന്നുകൊണ്ടേ ഇരുന്നു. അവനുണ്ടെങ്കിൽ ഇതെനിക്ക് സംശയ രോഗിയാണ്, അതല്ലെങ്കിൽ ഇത് കണക്ക് കുടിച്ചതിന് ശേഷം ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പലവട്ടം ഇതേ കണക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതേ കണക്ക് athulya ഉണ്ടെങ്കിൽ പിണങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടെങ്കിൽ കാല് പിടിച്ചാണ് കൊണ്ടുവന്നതെന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ സതീശൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്. അതോ അതുല്യയുടെ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഉപദ്രവിക്കുന്നതായിട്ടുള്ള വീഡിയോ ആണ്. അതോടെ തന്നെ അതിനകത്ത് സതീശൻ പറയുന്നുണ്ട്, നീ എങ്ങനെ ഇവിടുന്ന് വെളിയിൽ പോകുന്നതെന്ന് എനിക്ക് കാണണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതോ തന്നെ നീ എന്നെ വിട്ട് വെളിയിൽ പോയാൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയുന്നു. ഇങ്ങനത്തുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഈ പറയുന്നതായിരിക്കും അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവളുടെ സ്വഭാവം ഇങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയായിക്കോളൂ, അത് മാറിക്കോളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഓരോരുത്തരെ ഇതേ കണക്ക് ബന്ധത്തിൽ കൊണ്ടുപോയി ചാടിക്കുമ്പോഴത്തേക്ക് ആ ബന്ധത്തിൽ വരുന്നവർക്കായിരിക്കും ഇതേപോലത്തുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതും അവരായിരിക്കും ഇതുപോലെ അനുഭവിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതും അവർക്ക്.